മൈജി ഫ്യൂച്ചറിന്റെ വലിയ ഷോറൂം മലപ്പുറം കൊണ്ടോട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. മൈജി ഗ്രൂപ്പ് ചെയർമാൻ എ കെ ഷാജി അടക്കമുള്ള പ്രമുഖർ സംബന്ധിച്ചു.
കൊണ്ടോട്ടി ബൈപ്പാസ് ജംഗ്ഷനിൽ എച്ച് പി പെട്രോൾ പമ്പിന് സമീപം കുറുപ്പത്താണ് വിശാലമായ മൈജി ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മൈജി കൊണ്ടോട്ടിയിൽ തുടങ്ങുന്ന രണ്ടാമത്തെ ഷോറൂമാണിത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഈ വിശാലമായ ഷോറൂമിൽ ലഭ്യമാണ്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവും ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്ന് മൈജി ഗ്രൂപ്പ് ചെയർമാൻ എ കെ ഷാജി പറഞ്ഞു.
ആ, മൈജിയുടെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഷോറൂമാണ് ഇന്ന് ജനങ്ങൾക്കായിട്ട് കൊണ്ടോട്ടിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ, വേൾഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ആ, ജനങ്ങളിലേക്ക് എല്ലാ ഏരിയയിലും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ ലക്ഷ്യം. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി വലിയ ഓഫറുകളും അതേപോലെ ഡിസ്കൗണ്ടുകളും ബമ്പർ പ്രൈസുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
മികച്ച സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന മൈജി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനമാണ് നൽകുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ആധുനിക ജീവിതം സാധ്യമാക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ, സാധനങ്ങളാണ് മൈജി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ഓരോ വീട്ടിലും.
കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ സി എ നിത ഷഹീർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി കൊണ്ടോട്ടിക്ക് സമ്മാനിച്ചത്. ഒപ്പം ഷോറൂം സന്ദർശിച്ചവർക്കും പർച്ചേസ് ചെയ്തവർക്കും ഓരോ മണിക്കൂറിലും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലക്കി ഡ്രോയിലൂടെ സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കി. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൊണ്ടോട്ടിയിൽ ഓരോ പതിനായിരം രൂപയുടെ പർച്ചേസിനും ആകർഷകമായ ക്യാഷ് ബാക്ക് ഓഫറുകളും നൽകി. ആദ്യമെത്തിയ ഇരുന്നൂറ് ഉപഭോക്താക്കൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരവും നൽകിയിരുന്നു. Kerala Vision News, Malappuram.